ഞാനത് ഇഗ്നോർ ചെയ്ത് നടക്കുവായിരുന്നു പക്ഷെ എനിക്ക് ഇപ്പോൾ തോന്നി എത്ര കാലം ഹൈഡ്രോസിലിന്റെ ബുദ്ധിമുട്ട് തുടങ്ങിട്ട് എന്നിട്ട് സർജനെ കാണിച്ചോ ഹേയ് ഓ പിന്നെ എങ്ങനെ മനസ്സിലായി ഹൈഡ്രോസിലാണെന്ന് ഞാൻ ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു ഓ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം മാച്ചിങ് ആയിട്ട് വന്നു അപ്പൊ പിന്നെ വേറെ എവിടെയും പോകണ്ടല്ലോ തൽക്കാലം ഒരു കാര്യം ചെയ്യ് ഈ പാൻറ്റും അണ്ടർഗാമൊക്കെ ആ ബെഡിൽ ഒന്ന് കിടന്ന കേട്ടെ ഞാനൊന്ന് നോക്കട്ടെ ആ വണ്ടി വരണുണ്ട് വണ്ടി വരണുണ്ട് വണ്ടി വരുന്നുണ്ട് എനിക്ക് പോകാനുള്ള വണ്ടി വരുന്നുണ്ട്

മനസ്സിന് സുഖമില്ലാത്ത നീ സമാധാനിക്കേ നിനക്ക് ലോഡ് കയറ്റി നാളെ കാലത്ത് പോയാ പോരേ അപ്പോഴേക്ക് ഞാൻ അവനെ മാറ്റി കൊള്ളാം ഞാൻ ലോഡ് കയറ്റാൻ വരുമ്പോ അവനോട് കണ്ടേക്കരുത് ഈ ലോറി കണ്ട പിന്നിത് എന്ത് പറ്റി ഒന്ന് പുറത്തു പോകാത്ത ആളാണല്ലോ ആ മാരണത്തെ ഓടിച്ചു കളഞ്ഞാൽ മതിയായിരുന്നു പറഞ്ഞു വിടാന്ന് പറഞ്ഞല്ലേ ദേ ആശാനെ അതേ തയ്യിലെന്തോരിക്കുന്നു എന്തോ ഒച്ചു നട്ടിക്കളടാ അവിടെ നിന്ന ഡോക്ടറെ യെസ് കമിൻ ഞാൻ എവിടെയാ ദൂരെ ും മലയും എന്താ പോ പ്രശ്നം എന്റെ മോനെ ഓ നല്ല മിടുക്കനായിരുന്നു കുറച്ചു കൊല്ലായിട്ട് ഓനെ കാണാനില്ല ഡോക്ടർക്ക് ഓനെ ഓനൊന്ന് കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ പറ്റുമോ ഉപ്പ ഏത് ഡോക്ടർക്കാണ് കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ ഉപ്പാ ഇതെന്നെ അല്ല കാണിക്കേണ്ടത് സൈക്യാട്രിക് ഡോക്ടറിന് കാർഡെടുത്താൽ മതി കേട്ടോട്രിക് മനസ്സിലായോ ഡോക്ടറെ നിങ്ങള് മനസ് വച്ചാലേ എന്റെ മോനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ അടുത്ത അടുത്താഴ്ച രമേശ് ഡോക്ടർ ലീവാ പുള്ളിക്കാരന്റെ ചില സർജറീസ് ഒക്കെ പോസ്റ്റ് പോണ് ചെയ്തിട്ടും അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഓട്ടി ഉപയോഗിക്കാം വേണേ രണ്ട് യൂണിറ്റ് ആയിട്ട് വർക്ക് ചെയ്യാം ഹലോ സീരിയസ് ഒന്നുമില്ല ഞാൻ വിളിച്ചിരുന്നു ആ ഞാൻ കണ്ടു അപ്പൊ ആയതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല അല്ല യെസ് റിപ്പോർട്ട്സ് കണ്ടു ജസ്റ്റ് റിപ്പോർട്ട് നല്ല കക്ഷിയാ സിംപ്റ്റംസ് ഗൂഗിൾ ചെയ്തിട്ട് ഹൈഡ്രോസിലാണെന്ന് പറഞ്ഞ് എട്ടു വർഷം ആ ഈ ഗൂഗിൾ നോക്കിയിട്ട് വരുന്ന പേഷ്യൻസിനെ കൊണ്ടുള്ള പ്രശ്നം വലിയതായിട്ട് ഇരിക്കുക ഇവര് ഗൂഗിള് നോക്കിയിട്ട് സർവ്വ മെഡിക്കൽ ടൈംസ് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും നമ്മുടെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഗൂഗിള് നോക്കിയിട്ട് കണ്ട ഡയഗ്നോസിസും നമ്മുടെ ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്ത് സർജറീസ് നടത്താൻ സർജറി അവരെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ നമ്മുടെ കൂട്ടത്തിലുള്ള ഡോക്ടേഴ്സ് തന്നെ പലരും യൂട്യൂബേഴ്സ് ആണ് ഡോക്ടേഴ്സ് വീഡിയോ പോസ്റ്റ് ചെയ്യും കാണുന്നവർ സിംറ്റംസ് കമന്റ് ചെയ്യും പിന്നെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടി കുത്തിയിരുന്ന് കമന്റ് റിപ്ലൈറ്റേഷൻ പരിപാടി നടക്കട്ടെ ഞാനും പറഞ്ഞു ഇറങ്ങാൻ നിൽക്കാം തനിമോൾ വന്നപ്പോ തൊട്ട് പറയുക കേരളത്തിൽ വന്നിട്ട് എവിടെയും കൊണ്ടുപോയില്ല അതുകൊണ്ട് ചെറിയ ട്രിപ്പ് ആ അപ്പൊ നാളെ ഔട്ട് ഓഫ് സ്റ്റേഷനെ രാവിലെ പോയി അടിമാലി സാധനം കയറാനുള്ള അല്ലെങ്കിൽ പൊള്ളാച്ചി വഴി പോയാൽ രണ്ടര മണിക്കൂറോ ലാഭം ഇനിയിപ്പോ മൂന്നാല് മല മുഴുവൻ കയറി ഇറങ്ങണം ഒരാവശ്യമില്ലാണ്ട് മലയുടെ കാര്യം പറഞ്ഞപ്പോഴ ഒരു കാര്യം ഓർത്തത് എന്ത് രാത്രി ഭക്ഷണം കഴിച്ചിട്ടേ അതിന്റെ കുടി കഴിക്കണം ഓ നശിപ്പ് നിന്നെയൊക്കെ അക്ഷരം തരാണ്ട് വണ്ടി എങ്ങനെ പണിക്കാരങ്ങനെ പറയൂടാൾ ചേട്ടാ രണ്ട് പ്ലേറ്റ് ദോശ ആ വേറെ സ്പെഷ്യൽ ഒന്നും വേണോ ഓ സ്പെഷ്യൽ ഒന്നും വേണ്ട ഡബിൾ പുൽസായി പറഞ്ഞാലേ ആ പറ പറ ചേട്ടാ രണ്ട് ഡബിൾ രണ്ട് ഡബിൾ ആശാലെ ചതിച്ചാശാലെ വീണ്ടു വെച്ചു ആർക്ക് കാണാനെന്ത് വെറുതെ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ ഞാൻ നീ മതി കുറച്ച് ലേറ്റാ ഇന്നെങ്കിലും നേരത്തെ കിടന്ന് നാളെ നാളെ നമുക്ക് ഒരു ഹാഫ് ആൻ മിനിറ്റ്സ് അടുത്ത ആഴ്ചത്തെ പ്രസന്റേഷനാ ഒന്നും ഇന്നൊരു കോമഡി ഉണ്ടായി എന്താ സംഭവം അവളോട് ഞാൻ ചോദിച്ചു ഉണ്ടായിരുന്നു ട്രിപ്പിനെ കൊണ്ടുപോലെ ഹാപ്പി ആണോ

ആക്ച്വലി നല്ല ആയിരുന്നു ഈ ഒരു അവിടെ ഒക്കെ മഹേഷ് നമ്മൾ എന്തിനാ ഓസ്ട്രേലിയൻ റോബോട്ടിക് ും പിന്നെ ഫാമിലിക്ക് സ്പേസ് ഒട്ടും എന്ന് കിട്ടുന്നില്ലേ നമ്മുടെ മ്യൂച്വൽസ് ശരിയാണെന്ന് തോന്നിട്ടല്ലേ ഇങ്ങോട്ട് പോന്നെ എന്നിട്ടിപ്പോ ഒരു മാസം അടുപ്പിച്ചോട്ട് താമസം മാറിയിട്ട് ഈ ട്രിപ്പ് എല്ലാത്തിൻ്റെ ഒരു തുടക്കമാണെന്ന് വിചാരിച്ചാൽ മതി വെറുതെ പറയല്ല ഐ മീൻ ഇട്ട് കിടന്നോ